സംസ്ഥാന സ്കൂൾ കലോത്സവം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ
കലോത്സവത്തിൽ എ ഗ്രേഡ് നേടുന്ന കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകൾ അതാത് ഡി ഡി ഇ ഓഫീസിൽ നിന്നും കൈപ്പറ്റാവുന്നതാണ്.
എല്ലാ കുട്ടികളും അധ്യാപകരും ഒത്തുചേരുന്ന ഒരിടമാണ് ട്രോഫി കമ്മിറ്റി. ട്രോഫികൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഈ വേദിയിൽ നിന്നും ട്രോഫി കമ്മിറ്റി ഭാരവാഹികൾ സ്കൂൾ പത്രത്തോട് ഇപ്പോൾ സംസാരിക്കും. കേരള അറബിക് മുൻസിഫ്സ് അസോസിയേഷനാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ട്രോഫി കമ്മിറ്റിയുടെ ചാർജ് വഹിക്കുന്നത്. വളരെ കുറ്റമറ്റ രീതിയിൽ ഈ കമ്മിറ്റി പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന കാഴ്ചയാണ്. ട്രോഫി കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഇപ്പോൾ സ്കൂൾ പത്രത്തോട് സംസാരിക്കും.
അറുപത്തി മൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം അനന്തപുരിയിൽ വളരെ മനോഹരമായി നാല് മുതൽ ഇന്ന് എട്ടാം തീയതി വരെ നടക്കുന്നത്. ട്രോഫി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കലാമേളയ്ക്ക് മുന്ന് കോഴിക്കോട് വെച്ചാണ് നമ്മൾ ഈ ട്രോഫി കമ്മിറ്റി ആദ്യമായി ഏറ്റെടുക്കുന്നത്. പിന്നെ കൊല്ലം, അതിനുശേഷം അനന്തപുരിയായ തിരുവനന്തപുരം. ട്രോഫി കമ്മിറ്റി നമ്മൾ എടുക്കുമ്പോൾ അന്ന് നമ്മൾ സംഘടന നിശ്ചയിച്ചത് ഈ എവറോളിംഗ് ട്രോഫികൾ, ഓരോ വർഷവും വരുന്ന ട്രോഫികൾ പഴയത് തന്നെ വീണ്ടും കൊടുക്കുന്ന രീതി അവസാനിപ്പിക്കണമെന്ന് സംഘടന തീരുമാനിക്കുകയും അങ്ങനെ എവറോളിംഗ് ട്രോഫികളാക്കി എല്ലാ ട്രോഫികളും മാറ്റുകയും ചെയ്തു.
കലോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികളുടെ സർട്ടിഫിക്കറ്റുകൾ അതാത് ജില്ലാ ഡി ഡി ഇ ഓഫീസിൽ നിന്നും സ്വീകരിക്കാവുന്നതാണ്.
എന്നാൽ A grade, B grade, C grade കിട്ടുന്ന കുട്ടികൾക്ക് വ്യക്തിഗതമായി അവർക്ക് മൊമന്റോ കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടാകുന്നത് കുട്ടികളെ ഏറെ വിഷമിപ്പിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽ വരികയും എല്ലാ വിദ്യാർത്ഥികളും കലാപ്രതിഭകളായി സ്കൂൾ, സബ് ജില്ല, ജില്ല കഴിഞ്ഞ് സംസ്ഥാന തലത്തിൽ എത്തിച്ചേരുന്ന പ്രതിഭകൾ എല്ലാവരും പ്രതിഭകളാണ് എന്ന തിരിച്ചറിവിൻ്റെ ഭാഗമായി എല്ലാവർക്കും വ്യക്തിഗത ട്രോഫികൾ നൽകണമെന്ന് നാം തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒഡീസയുമായി ചേർന്നുകൊണ്ട് കേരള അറബിക് മുൻഷീസ് അസോസിയേഷൻ എല്ലാ വ്യക്തിഗത ട്രോഫികളും ഓവറാൾ ട്രോഫികളും ജില്ലകൾക്കും സ്കൂളുകൾക്കും കലാപ്രതിഭകൾക്കും സ്വന്തമാക്കുന്ന രീതിയിലുള്ള അറേഞ്ച്മെൻ്റാണ് നമ്മൾ ചെയ്തത്. ഇപ്പോൾ അനന്തപുരിയിൽ ഇത് നടക്കുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. കാരണം നൂറ്റി പതിനേഴര പവൻ സ്വർണം ഓരോ ജില്ലയ്ക്ക് കിട്ടുമ്പോൾ അവിടെ നിന്ന് നമ്മൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് ആ ദിവസം എവിടെയാണോ സമാപന സമ്മേളനം ആ ട്രഷറിയിൽ കൊണ്ട് വയ്ക്കുന്ന രീതിയായിരുന്നു. എന്നാൽ ഇപ്പോൾ തലസ്ഥാനത്ത് നടക്കുമ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉള്ള എല്ലാ ജില്ലകളിലെയും പ്രധാനപ്പെട്ട സ്കൂളുകളെ എടുത്തുകൊണ്ട് അവിടെ സ്വീകരണം നൽകിയാണ് തലേ ദിവസം ഈ കലോത്സവം തുടങ്ങുന്നതിൻ്റെ തലേദിവസം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സ്വർണ്ണക്കപ്പ് എത്തിച്ചേർന്നത്. ഇപ്പോൾ എല്ലാ കുട്ടികളും വളരെ സന്തോഷത്തോടു കൂടി ഒറ്റ തിക്കും തിരക്കുമില്ലാതെ വരുന്നതിനനുസരിച്ച് റിസൾട്ട് വരുമ്പോൾ തന്നെ അവരുടെ റിസൾട്ടുകൾക്ക് അനുസൃതമായുള്ള ട്രോഫികൾ നൽകുവാൻ വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി ഓർക്കുകയാണ്.